ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ പാലക്കാട് ട്രിപ്പിന്റെ ഫസ്റ്റ് പാർട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരാണെങ്കിൽ പോയി കാണുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സെക്കൻഡ് ഡെസ്റ്റിനേഷനായ സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാനാണ് കേട്ടോ. നമ്മൾ അമ്പലത്തിലേക്ക് പോണ വഴിക്ക് തന്നെയായിരുന്നു ചെല്ലഞ്ചേട്ടന്റെ ചായക്കട. നമ്മൾ അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുന്ന വഴി ചെല്ലഞ്ചേട്ടന്റെ ചായക്കടയിൽ കയറി. ചെല്ലഞ്ചേട്ടന്റെ ചായക്കട അറിയാത്ത ആരും ഉണ്ടാവില്ല. വീഡിയോസിലൂടെയും റീൽസിലൂടെയും ഒക്കെ എല്ലാവർക്കും സുപരിചിതനാണ് ചെല്ലഞ്ചേട്ടനെ. അപ്പം നമ്മളും ചെല്ലഞ്ചേട്ടന്റെ കടയിലേക്ക് ചെന്നു. ചെല്ലഞ്ചേട്ടന്റെ ചായക്കടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചെല്ലഞ്ചേട്ടന്റെ ചായക്കടയുടെ മേൽക്കൂര മേഞ്ഞിരിക്കുന്നത് കരിമ്പനയുടെ ഓല കൊണ്ടാണ് കേട്ടോ. ഒരു പഴമയുടെ രീതിയിലാണ് എല്ലാം. നല്ല പണ്ടത്തെ ഒരു വൈബാണ് അവിടെ ചെന്ന് കഴിഞ്ഞുള്ളത്. ചെന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. ഇതാണ് ചെല്ലഞ്ചേട്ടൻ ട്ടാ. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല വീഡിയോസൊന്നും. നമ്മൾ വീഡിയോസിലും റീൽസിലും ഒക്കെ അവിടുത്തെ പരിപ്പ് വടയാണ് ഫേമസ് എന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പരിപ്പ് വട മേടിച്ചു. പറഞ്ഞ പോലെ നല്ല സ്വാദുള്ള പരിപ്പ് വട തന്നെയായിരുന്നു. ഭയങ്കര തിരക്കായതുകൊണ്ട് നമ്മൾ കൂടുതൽ അവിടെ സ്പെൻഡ് ചെയ്തില്ല. പിന്നെ നമുക്ക് കുറച്ചധികം ഡെസ്റ്റിനേഷൻസ് കാണാനുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി പരിപ്പുവട മേടിച്ച് നമ്മൾ പെട്ടെന്ന് ഇറങ്ങിയിട്ട് അവിടുന്ന്. അങ്ങനെ നമ്മൾ ചെല്ലഞ്ചേട്ടന്റെ ചായക്കടയിൽ നിന്ന് ഇറങ്ങി സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോവുകയാണ്. പോണ വഴിയിൽ എല്ലാം തന്നെ പാടങ്ങളാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇതുകൊണ്ടാണ് പാലക്കാട് വരാനായിട്ട് വളരെ ഇഷ്ടം. നമ്മൾ ഓരോ ഡെസ്റ്റിനേഷനിലേക്ക് പോകുമ്പോഴും പാടങ്ങളാണ്, പിന്നെ മലകൾ. നല്ല രസമാണ് പാലക്കാട് കേട്ടോ. വന്നവർക്കൊക്കെ അറിയാൻ പറ്റും. നല്ല എന്താ പറയുക, കണ്ണിന് കുളിർമ തരുന്ന സ്ഥലങ്ങളാണ് പാലക്കാട് ഉള്ളത്.
ആ ബസ് അങ്ങോട്ടോ അല്ലേ?
അത് പിടിച്ചോ. ആ വെള്ളച്ചാട്ടം കണ്ട.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പാടശേഖരം ടൂറിസ്റ്റ് പ്ലേസ് ആക്കിയ കുടിലിടം കൊല്ലങ്കോട് ആ പ്ലേസിലൂടെയാണ് കേട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വീഡിയോസിലൂടെയും റീൽസിലൂടെയും ഒക്കെ കാണുന്ന ആ ഒരു പ്ലേസിലൂടെയാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ വീട് എല്ലാവർക്കും പരിചിതമായ വീടാണ്. വീഡിയോസിലൂടെയും റീൽസിലൂടെയും ഒക്കെ പാടത്ത് ഒറ്റയ്ക്കുള്ള വീട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ വീടിന്റെ മുമ്പിൽ കൂടിയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളാണെങ്കിൽ കുറേ നാളെ കൊല്ലംകോട് പോണം പോണം എന്ന് പറയുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമായിരുന്നു. ഞങ്ങളിങ്ങനെ റീൽസിലൂടെ ഒക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് അത്രയും ആഗ്രഹം ഉണ്ടായിരുന്നു വരണം എന്നുള്ളത്. അപ്പോൾ വന്നപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. ഈ പാടമൊക്കെ കാണുമ്പോൾ നമുക്ക് വേറൊരു ലോകത്ത് പോയൊരു ഫീലിംഗ് ആണ്. അത്രയും നമ്മുടെ മൈൻഡൊക്കെ റിലാക്സ് ആയി, വേറെ ഒന്നും നമ്മൾ ആ നേരത്തെ ചിന്തിക്കില്ല. നമ്മൾ ആ ഒരു പ്രകൃതി ഭംഗിയിൽ അങ്ങ് ലയിച്ച് ചേരുന്നു പറയില്ലേ, അതുപോലത്തെ ഒരു ഫീലാട്ടോ അവിടെ. ആ പാടങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ മൈൻഡ് റിലാക്സ് ആവും. അത്രയും കണ്ണിന് കുളിർമ തരുന്ന സ്ഥലങ്ങളാണ് പാലക്കാട് ഉള്ളത്. നമ്മൾ പോയ റോഡുകളൊക്കെ വളരെയധികം സ്മൂത്ത് ആയിട്ടുള്ള റോഡുകളായിരുന്നു. നമുക്ക് മോശം എന്നൊന്നും പറയാൻ പറ്റുന്ന റോഡുകളൊന്നും ആയിരുന്നില്ല. പണ്ടൊക്കെ കണ്ടുവരുന്ന പോലെ ഓട് മേഞ്ഞ വീടുകൾ, മുൾവേലികൾ അങ്ങനെയൊക്കെയാണ് അവിടെ ഉള്ളത്. പണ്ടത്തെ ആ ഒരു സംസ്കാരമാണ് ഇപ്പോൾ അവർ കൊണ്ടു നടക്കണത്. പിന്നെന്താ, നല്ല രസമാണ് ആ വഴികളോട് പോവാൻ, പണ്ടത്തെ നാട്ടുവഴികൾ അങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ റോഡുകളുടെ ഇരുവശത്തും മാന്തോപ്പുകളാണ് അധികവും അവിടെ നമ്മൾ കണ്ടത് കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ നമ്മളവിടെ എത്താനായിട്ട്. നമ്മളിപ്പോൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തുന്നതിന്റെ അവിടെ ആയിട്ട് ഒരു മാന്തോപ്പുണ്ട്. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ മാന്തോപ്പുകൾക്കും നന്നായി അവർ നനയ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ തെങ്ങിനും കഴുങ്ങിനും ഒക്കെ നനയ്ക്കില്ലേ, അതുപോലെ ഇവിടെ നനയ്ക്കുന്നുണ്ട്. അതുപോലെ ചെറിയ മാവാണ്, അതായത് അധികം ഉയരമില്ല. ഈ ചെറിയ പിള്ളേർക്ക് വരെ പൊട്ടിക്കാൻ പറ്റും. അത്രയും നീളം കുറഞ്ഞ മാവുകളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ മാങ്ങ പറിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിങ്ങൾ കാണുന്ന പോലെ കമ്പിവേലിയുണ്ട്, അതായത് ഈ കരിമ്പിന്റെ അതിൽ തൊട്ട് ഷോക്കടിച്ച് ഇതായി കഴിഞ്ഞാൽ പിന്നെ ടൂറ് വന്നിട്ട് ഇതായി എന്നുള്ള അവസ്ഥയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആ ഇതിനൊന്നും നിന്നില്ല. പിന്നെ അവിടുത്തെ പ്രത്യേകത വെച്ചാൽ നിറച്ച് മലകളാണ്, എവിടെ തിരിഞ്ഞാലും മലകളാണ്. അങ്ങനെ നമ്മൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ അവിടെ എത്തി. നമ്മൾ കാറ് പാർക്ക് ചെയ്ത് കുറച്ച് നടന്നിട്ടാണ് ഇവിടെ എത്തണത്, ഇപ്പം നിങ്ങൾ കാണുന്ന സ്ഥലത്ത് എത്തണത്. പാർക്ക് ചെയ്യാനായിട്ട് പാർക്കിംഗ് ചാർജ് ഉണ്ട്. അതായത് ഓരോ വീട്ടുകാർ അവരുടെ സ്ഥലത്ത് കാറ് പാർക്ക് ചെയ്യുമ്പോൾ അവരൊരു ചാർജ് ഈടാക്കുന്നതാണ്. ഈ വെള്ളച്ചാട്ടത്തിന്റെ സ്ഥലത്തായിട്ട് തന്നെ പാർക്കിംഗ് ഉണ്ട്. പക്ഷെ അങ്ങോട്ട് ആരെയും അധികം കടത്തി വിടുന്നില്ല അവർ. പിന്നെ നമ്മൾ കാറ് പാർക്ക് ചെയ്തതിന്റെ അടുത്തായിട്ട് തട്ടുകടകൾ അതൊക്കെ ഉണ്ട്. അതുപോലെ നമുക്ക് കുളിക്കണമെങ്കിൽ തോർത്ത് വിൽക്കണ കടകളുണ്ട്. ചെറിയ രീതിയിലുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
നമ്മളങ്ങനെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലെത്തി. ഇത് താഴ്ഭാഗമാണ് കേട്ടോ. നമ്മൾ വരുമ്പോഴൊക്കെ ഇങ്ങനെ പാറയുടെ മുകളിൽ കൂടെ ഒക്കെ ചവിട്ടി ഭയങ്കര ദുർഘടം പിടിച്ച സ്ഥലത്തൂടെയാണ് ഇവിടേക്ക് എത്താനുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇനി മുകളിലേക്കാണ് പോണത്. മുകളിലേക്ക് പോകുമ്പോഴും ദുർഘടം പിടിച്ച സ്ഥലങ്ങളാണ് ഉള്ളത്. നമ്മൾ ഈ മഞ്ഞുമ്മൽ ബോയ്സിൽ ഗുണ കേവിന്റെ ഒരു പ്രതീതിയാണ് നമുക്ക് അവിടെ പോയി തോന്നിയത്. നമ്മൾ നേരിട്ട് കൊടൈക്കനാലിൽ പോയിട്ട് ഇത് കണ്ടിട്ടൊന്നുമില്ല, സിനിമയിൽ കണ്ടൊരു അറിവ് വെച്ചാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ അടപടലാകെ പൊളിയും. വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് വിഷ്വൽസ് നമുക്ക് കിട്ടിയുള്ളൂ. അവിടെ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ പടാവും. അതുകൊണ്ട് നമ്മൾ അധികം വിഷ്വൽസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടാ. ഇത് വെള്ളച്ചാട്ടത്തിന്റെ മോൾ ഭാഗമാണ്. നേരത്തെ കണ്ടതും ഇപ്പൊ കാണുന്നതൊക്കെ മോൾ ഭാഗമാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ കുറേ ദൂരമൊന്നും പോയില്ല, കുറച്ച് ദൂരം മാത്രമേ പോയുള്ളൂ കേട്ടോ. നല്ല രസമാണ്. ഇപ്പൊ ഇങ്ങനെ ഈ വള്ളിപ്പടർപ്പൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ കൊടൈക്കനാൽ ഗുണ കേവിന്റെ ആ ഒരു ഫീലൊക്കെ നമുക്ക് തോന്നണേ. മോൾ ഭാഗം കാണുമ്പോൾ കറക്റ്റ് ഗുണ കേവിന്റെ ആ ഒരു ആംബിയൻസ് ഒക്കെ തന്നെയാണ് കേട്ടോ.
നമ്മളെ വട്ടി കൊമ്പോറും വട്ടോറൊക്കെ ഉള്ള സ്ഥലം രണ്ട് കടകളുണ്ട്. അതിൽ നിന്ന് ഒരു രണ്ട് കൊമ്പോറം മേടിക്കുന്നു. എത്ര മേടിക്കണേ?
വെള്ളച്ചാട്ടം കാണാൻ പോണ വഴിക്ക് തന്നെ രണ്ട് അമ്മമാര് കൊമ്പോറം വട്ടോറൊക്കെ വിൽക്കാതിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ തന്നെ അമ്മ നോട്ടിട്ടുണ്ടായിരുന്നു വരുമ്പോ എന്തായാലും മേടിക്കണമെന്ന്. അങ്ങനെ അമ്മ ഒരു രണ്ട് കൊമ്പോറം മേടിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ കൊമ്പോറൊക്കെ മേടിച്ച് നേരെ പോണത് കുടിലിടത്തേക്കാണ്. കുടിലിടം എന്ന് പറയുന്നത് പാടശേഖരം ടൂറിസ്റ്റ് പ്ലേസ് ആക്കിയ സ്ഥലമാണ്. അതിന് മുമ്പ് നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാനായിരുന്നു പോയത്. ഈ ഭക്ഷണം കഴിക്കാൻ പോയ സ്ഥലം എന്ന് പറയുന്നത് ഹൃദയം മൂവിയൊക്കെ വന്നതിന് ശേഷം ഫേമസ് ആയ അയ്യപ്പ ചേട്ടന്റെ കടയിലേക്കാണ് കേട്ടോ പോയത്. ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.